മോദി എന്ന രാഷ്ട്രീയ കുറുക്കൻ പിന്തുടർന്നതും ഇപ്പോൾ തുടരാൻ പോകുന്നതും ഹിറ്റ്ലറിനെ തന്നെയാണ്. മൂന്ന് തവണ അധികാര കസേരയിൽ പ്രധാനമന്ത്രിയായി ഇരിക്കുന്ന മോദി ഇതുവരെ എത്തിയതും തഴഞ്ഞതും തകർത്തും ഇല്ലാതാക്കിയും തന്നെയാണ്. എൽ കെ അദ്വാനി ഉൾപ്പെടെയുള്ള പല ബി ജെ പി നേതാക്കളെ ചവിട്ടിത്താഴ്ത്തിക്കൊണ്ടാണ് മോദി എന്ന പ്രധാനമന്ത്രി ഉണ്ടായത്. എഴുത്തിലൂടെയല്ല, പ്രസംഗങ്ങളിലൂടെയാണ് ആളുകളെ കൂടുതൽ സ്വാധീനിക്കാൻ കഴിയുക എന്ന ഹിറ്റ്ലർ വിശ്വസിച്ചിരുന്നു. ലോകത്തെ ഏത് മഹാപ്രസ്ഥാനവും എഴുത്തുകാരേക്കാൾ കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് പ്രഭാഷകരോടാണ് എന്നതായിരുന്നു ഹിറ്റ്ലറുടെ പക്ഷം. അതുകൊണ്ട് തന്നെയാണ് റേഡിയോ പ്രഭാഷണങ്ങൾ നടത്തുന്നതിൽ ഹിറ്റ്ലർ സവിശേഷ ശ്രദ്ധ പുലർത്തിയിരുന്നതും. നരേന്ദ്രമോദിയുടെ വാക്കുകളും പ്രസംഗങ്ങളും പ്രവർത്തികളും എല്ലാം സൂക്ഷ്മമായി പരിശോധിച്ചാൽ ഹിറ്റ്ലറുടെ ഒരു രണ്ടാം എഡിഷനാണ് മോദി എന്ന് നമുക്ക് മനസ്സിലാകും. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ജർമ്മനിയുടെ അധികാര സ്ഥാനത്തേക്ക് വന്ന ആദ്യമേ തന്നെ ഹിറ്റ്ലർ ചെയ്തത് നാസി പാർട്ടിയെ സ്വന്തം വരുതിക്ക് നിർത്താനുള്ള നടപടിയിലേക്കായിരുന്നു. ഹിറ്റ്ലറില്ലാതെ നാസി പാർട്ടി വട്ടപൂജ്യം എന്നായിരുന്നു ഹിറ്റ്ലർ പറഞ്ഞുകൊണ്ടിരുന്നതും. രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിലെത്തിയത് മുതൽ നരേന്ദ്രമോദിയും പറഞ്ഞുകൊണ്ടിരിക്കുന്നതും ആളുകളെ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും ഇത് തന്നെയാണ്. മോദിയില്ലാത്ത ബി ജെ പി ഒന്നുമല്ല എന്നതാണ് മോദിയുടെ ആപ്തവാക്യവും പ്രചാരണ രീതിയും. അധികാരമേറ്റ് ഏറെ കഴിയുന്നതിന് മുൻപ് തന്നെ ബി ജെ പി എന്നാൽ മോദി എന്ന സമവാക്യം അദ്ദേഹം രൂപപ്പെടുത്തിയെടുത്തു കഴിഞ്ഞു. അത് ബി ജെ പിയുടെ മറ്റു നേതാക്കളെ കൊണ്ടും പ്രവർത്തകരെ കൊണ്ടും ഏറ്റുപറയിപ്പിക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഈ പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് മോദിയിലേക്ക് പ്രചാരണം ഏകോപിപ്പിക്കുന്നതും പാർട്ടിക്കായിരുന്നില്ല ബി ജെ പി വോട്ട് ചോദിച്ചത്, മോദി എന്ന വ്യക്തിക്കായിരുന്നു. പ്രചാരണവാക്യം തന്നെ മോദിക്ക് ഗ്യാരണ്ടി എന്നാക്കി മാറ്റി. ബി ജെ പിയെ വീണ്ടും വിജയിപ്പിക്കണം എന്നല്ല അവർ പറയുന്നത്, മോദിയെ വീണ്ടും പ്രധാനമന്ത്രിയാക്കണമെന്നായിരുന്നു. ആളുകളെ അത്ഭുതപ്പെടുത്തുന്ന വാഗ്ദാനങ്ങളിലും പ്രഖ്യാപനങ്ങളിലും വരെ ഒരു ഹിറ്റ്ലർ ടച്ച് മോദിയിൽ കാണാൻ കഴിയും. ജൂതന്മാരെ വംശീയമായി തന്നെ ഇല്ലാതാക്കിയ ജർമ്മനിയിൽ വംശശുദ്ധി യാഥാർത്ഥ്യമാകൂ എന്നാണ് ഹിറ്റ്ലർ പറഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ട് അറുപത് ലക്ഷം വരുന്ന ജൂതന്മാരെ കൊന്നൊടുക്കുന്നതിന് ഗ്യാസ് ചേമ്പറുകൾ ഒരുക്കിയാണ് ഹിറ്റ്ലർ ചെയ്തത്. ഹിറ്റ്ലറുടെ ആജ്ഞ അനുസരിച്ച് പ്രചാരണ മന്ത്രാലയത്തിന്റെ കീഴിൽ ഫ്രിറ്റ്സ് ഹിപ്ലർ എന്ന ആൾ the ഇറ്റേൺസ് ജൂ എന്ന ചലച്ചിത്രം പ്രദർശിപ്പിക്കുകയും നിർമ്മിക്കുകയും ചെയ്തു. ജർമ്മനിയിലെ അറുപത് ലക്ഷം ജൂതന്മാർ കൊല്ലപ്പെടേണ്ടവരാണെന്ന ബോധം ജർമ്മൻ ജനതയിൽ സൃഷ്ടിക്കാൻ വലിയ തോതിലാണ് ഈ ചിത്രത്തിന് കഴിഞ്ഞത്. ഇതിന്റെ മോദി പതിപ്പായിരുന്നു ഇന്ത്യയിൽ ഈ ദൂരദർശനിൽ വരെ പ്രദർശിപ്പിക്കപ്പെട്ട the Kerala story. ഈ ലവ് ജിഹാദിന്റെ പേരിൽ ഹിന്ദു ക്രിസ്ത്യൻ യുവതികളെ പ്രണയം നടിച്ച മതം മാറ്റി ഇസ്ലാം സ്റ്റേറ്റ് പോലെയുള്ള ഭീകര സംഘടനയിലേക്ക് എത്തിക്കുന്നുവെന്ന വ്യാജ പ്രചാരണമാണ് ഈ ചിത്രം വഴി നടത്തിയത്. രാജ്യത്തിന്റെ ഐക്യവും ഭദ്രതയും മതമൈത്രിയും പുരോഗതിയും ലക്ഷ്യമാക്കി പ്രവർത്തിക്കണമെന്ന് നിയമപരമായി പ്രതിജ്ഞയെടുത്തിട്ടുള്ള കേന്ദ്ര സർക്കാർ സ്ഥാപനമായ ദൂരദർശൻ വഴി മതസ്പർദ്ധയുണ്ടാക്കുന്ന ഈ ചിത്രം പ്രദർശിപ്പിക്കാൻ മോദി തയ്യാറായി എന്നതാണ് ഏറെ ഗൗരവപരമായ കാര്യം. അങ്ങനെ സ്വയം ഒരു ഹിറ്റ്ലറായി മാറുകയായിരുന്നു മോദി. ഏകാധിപതിയുമായി മാറി ബി ജെ പിക്കാരെ അടിമകളാക്കി രാജ്യം ഭരിക്കുവാനും തന്റെ അജണ്ടകളിൽ മാത്രം നടപ്പിലാക്കാനും മോദി ഇന്ന് വൈകിട്ട് മൂന്നാമതും പ്രധാനമന്ത്രിയെ സത്യപ്രതിജ്ഞ ചെയ്യുകയാണ്.